നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ I S L transfer market open ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്. വീഡിയോയിലൊക്കെ എടുക്കും. നമ്മുടെ ചാനൽ കണ്ട് തൊണ്ണൂറ്റിനാല് ശതമാനമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ വീഡിയോയിലൊക്കെ എടുക്കും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ടപ്പ് വീഡിയോയിലൊക്കെ. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് നടത്തിയ കാരണം മാർക്കസ് മൗലോ ഇപ്പോൾ ഒഫീഷ്യലി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ഗോൾ കീപ്പറാണ്, ഒരു യുവ ഗോൾ കീപ്പർ. യൂറോപ്പിൽ നിന്നാണ് ഈ ഗോൾ വരുന്നത്. പക്ഷേ അത് ഇന്ത്യൻ ഇന്ത്യൻ ഗോൾ കീപ്പറാണ്. അത് യൂറോപ്പിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ട്. കീപ്പർ സോംകുമാറിനാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. അതിശയം മികച്ചൊരു ഗോൾ കീപ്പർ തന്നെയാണ്. യൂറോപ്പ് പോയിട്ടൊരു ഇന്ത്യൻ ഇന്ത്യൻ ഗോൾ കീപ്പറെ നമ്മളെ സ്പോർട്ടിംഗ് ഡയറക്ടർ കൊണ്ടുപോകും. അതിന്റെ പ്രായമായ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു പ്ലെയർ തന്നെയാണ് ഈ ഒരു ഗോൾ കീപ്പർ പറയുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള, I S L പതിനൊന്നാം സീസണിലേക്കുള്ള ഗോൾ കീപ്പേഴ്സ് ഒക്കെ ഇപ്പോൾ ഏകദേശം സെറ്റാണ്. താരത്തെ കുറിച്ച് എടുത്തു പറയാൻ, അദ്ദേഹം ഇന്ത്യൻ ടീമിനൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത് യൂറോപ്പിലാണ്. അതേപോലെ തന്നെ യൂറോപ്പിൽ കളിക്കുന്ന വലിയൊരു അത്യാവശ്യം മികച്ചൊരു ഗോൾ കീപ്പർ തന്നെ നമുക്ക് എന്തുകൊണ്ടും പറയാൻ പറ്റിയൊരു പ്ലെയർ തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ അടുത്തൊരു ഗോൾ കീപ്പറും കൂടി വന്നിട്ടുണ്ട്. യുവ ഗോൾ കീപ്പർ തന്നെയാണ് ഇദ്ദേഹം. ഇഷ്ടപ്പെട്ടുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.